ഫുട്ബോളിൻ്റെ മനോഹാരിതക്ക് വലിയ വിസ്മയം പകരാൻ പോവുകയാണ്. അടുത്ത ഞായറാഴ്ചയാണ് അർജന്റീനയുടെ മത്സരം വരുന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നേട്ടങ്ങൾ വാരിക്കൂട്ടുവാൻ ലയണൽ മെസ്സിയുടെ അവസാന മത്സരം എന്ന രൂപത്തിലാണ്. കഴിഞ്ഞ മത്സരത്തിന് മുൻപായി ലയണൽ മെസ്സി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതെൻ്റെ അവസാനത്തെ കോപ്പ അമേരിക്കയായിരിക്കും. ഇനി ഒരിക്കലും എനിക്ക് ഈ അവസരം കിട്ടില്ല. ഇതെൻ്റെ ഫുട്ബോളിൻ്റെ മനോഹാരിതയിലെ അവസാന നിമിഷങ്ങളായിരിക്കുമെന്നാണ് ലയണൽ മെസ്സി ഓരോ ആരാധകരോടും പറഞ്ഞുറപ്പിച്ചത്. കാരണം വരാൻ പോകുന്ന മത്സരങ്ങളെല്ലാം വളരെയേറെ ദൂരീകരണമാണ്. വലിയ മുന്നേറ്റത്തിലേക്കൊന്നും എത്തിക്കാൻ കഴിയില്ല എന്നിടത്ത് നിന്നാണ് ലോക ഫുട്ബോളിലെ വിശ്വകലാകിരീടമായിട്ടുണ്ടാകുന്ന വേൾഡ് കപ്പ് വരെ നേടിയെടുത്ത് കഴിഞ്ഞു. ഇനി ലോക ഫുട്ബോളിൽ പലതും നേടാനുണ്ട്. പക്ഷേ എല്ലാം അവസാനിച്ചു. എനിക്ക് വേണ്ടതെല്ലാം അവസാനിച്ചു. ക്ലബ് പ്രൊഡക്റ്റ് എന്നതിൽ നിന്ന് രാജ്യത്തിൻ്റെ പ്രൊഡക്റ്റായി മാറപ്പെടാൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്.